നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം ശരവൺ മഹേശ്വർ. Spark Media അവതരിപ്പിക്കുന്ന കാലമേ പാർവതിയോട് പറയൂ എന്ന 101 കവിതകളടങ്ങിയ സമാഹാരത്തിലെ ഒരു കവിതയെക്കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോടിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ കവിത എൻ്റെ മനസ്സിലുണ്ടാക്കിയ ചലനങ്ങൾ പറഞ്ഞാൽ തീരില്ല. ഉമ്മ നൽകും കണ്മണി എന്നാണ് ഈ കവിതയുടെ പേര്. ജീവിതത്തിലെ മറക്കാനാവാത്ത ഒരു അനുഭവത്തിൻ്റെ സാക്ഷ്യപത്രവും കൂടിയാണ് ഈ കവിത. വിവാഹമെല്ലാം കഴിഞ്ഞ് 8 മാസത്തെ ജീവിതത്തിന് ശേഷം 1989 ഒക്ടോബർ 6-ാം തീയതി ഖത്തർ എന്ന രാജ്യത്ത് കാലുകുത്തുമ്പോൾ എൻ്റെ ശ്രീമതി പൂർണ്ണ ഗർഭിണിയായിരുന്നു. ഇവിടെ സഹതാപ തരംഗമൊന്നും സൃഷ്ടിക്കാനല്ല ഈ പറച്ചിൽ. അന്ന് വളരെ വേദനയോടുകൂടി ഒരു ജോലി തേടി വീണ്ടും ഗൾഫിലെത്തുകയാണ്. UAE 3 വർഷത്തെ ജോലിക്ക് ശേഷം കാലങ്ങൾ കഴിഞ്ഞ് വീണ്ടും മറ്റൊരു ഗൾഫ് രാജ്യത്ത് കാലുകുത്തുമ്പോൾ മനസ്സിൽ ഒരുപാട് പ്രതീക്ഷകളാണ്. ഞാനും എന്നോടൊപ്പം രണ്ടുപേരും ചേർന്നുള്ളൊരു ഗ്രൂപ്പ് വിസയിലാണ് ഞങ്ങളവിടെ എത്തുന്നത്. അന്നത്തെ ചിന്തയും അന്നത്തെ അറിവും വെച്ച് വെറുതെ നടന്നു പോകുന്നവരെ കൂടി വിളിച്ച് ജോലി കൊടുക്കുന്ന പോപ്പുലേഷൻ വളരെ കുറവും ധാരാളം അവസരങ്ങളുമുണ്ട്. അത് തീർത്തും വിശ്വസിച്ചാണ് അവിടെ ചെല്ലുന്നത്. ചെന്ന് മാസങ്ങൾ കഴിഞ്ഞിട്ടും ജോലിയില്ലാണ്ട് വിഷമിക്കുന്ന അവസരത്തിലാണ് എനിക്ക് ആദ്യ ചാൻസ് വരുന്നത്. എന്താണ് പണിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒട്ടകത്തിനെ മേയ്ക്കാൻ ഒരു ജോലി. അങ്ങനെ ഞാനും ഇന്ന് വലിയ ബിസിനസ്സൊക്കെ നടത്തുന്ന ഹാജ റഹ്മാൻ എന്നുള്ള മണനാക്ക് സ്വദേശി, സൈഫുദ്ദീൻ എന്നുള്ള അതേ സ്ഥലത്തുള്ള മറ്റൊരു വ്യക്തി. ഞങ്ങൾ മൂന്ന് പേരും വേറെ ഒന്ന് രണ്ട് പേരും ഉൾപ്പെടെയുള്ള 5 പേർ സാബ് എന്ന സ്ഥലത്ത് ഒരു റൂമിൽ അന്തി ഉറങ്ങാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അതിനുശേഷമാണ് ഈ ജോലിയുടെ ഓഫർ വരുന്നത്. ഒട്ടകത്തിനെ കണ്ട് ശീലിച്ചല്ലാതെ ഒട്ടകത്തിനെ മേയിച്ച് ശീലമില്ല. അപ്പോൾ മറ്റു രണ്ടുപേർക്കും പോകാൻ താല്പര്യമില്ല. അപ്പോൾ നറുക്കി വിടുന്നത് എനിക്കാണ്. അങ്ങനെ ഞാനും ഹാജാ റഹ്മാനും ആ വില്ലയുടെ മുകളിലെ ടെറസിൻ്റെ മുകളിൽ ഉടുത്തിരുന്ന തുണി പറിച്ചുടുക്കുക എന്ന് പറഞ്ഞ മാതിരി ഉടുത്തിരുന്ന തുണി നിലത്ത് വിരിച്ച് ആകാശത്തെ നക്ഷത്രങ്ങളും പൂർണ്ണ പ്രഭയിലുള്ള ചന്ദ്രനെയും കണ്ട് അങ്ങനെ കിടക്കുകയാണ് ചിന്തിച്ച്. ഒട്ടകത്തിന് പിണ്ണാക്ക് കൊടുക്കണോ വൈക്കോൽ കൊടുക്കണോ എന്നൊക്കെ ചിന്തിച്ച് കിടക്കുന്ന ആ സമയത്തും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വേദന ആണ് എൻ്റെ കുഞ്ഞിൻ്റെ ജനനം. അങ്ങനെ ആ രാവ് അവസാനിച്ച് നേരം വെളുക്കുമ്പോൾ ആ ജോലിയും നഷ്ടപ്പെട്ടിരിക്കുന്നു. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. അപ്പോൾ അന്ന് രാവിലെ, അടുത്ത ദിവസം രാവിലെ വീണ്ടും അതേ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും കണ്ട് മുകളിൽ കിടക്കുമ്പോഴാണ് അറിയുന്നത് എന്നോടൊപ്പം പഠിച്ചതും എൻ്റെ അടുത്ത സുഹൃത്തും കൂടിയായ ശൈലൻ അദ്ദേഹം ഫോണിൽ വിളിച്ച് പറയാണ്, രവിക്കൊരു ആൺകുഞ്ഞ് രവി അച്ഛനായി, പാർവതിക്കൊരു ആൺകുഞ്ഞ് പിറന്നു എന്നുള്ള വാർത്ത എന്നോട് ടെലിഫോണിലൂടെ വിളിച്ച് പറയുന്നത്. ആ ഒരു ടെലിഫോൺ കോൾ മനസ്സിലുണ്ടാക്കിയ ചലനങ്ങൾ ചെറുതൊന്നുമല്ല. മനസ്സ് ദിഗന്ധങ്ങൾ മുഴക്കുമാർ ഉച്ചത്തിൽ തേങ്ങുകയാണ്. എത്ര നിയന്ത്രിച്ചിട്ടും കഴിയാത്ത മനസ്സ്. കണ്ണിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ തുള്ളികൾക്ക് രക്തത്തിൻ്റെ നിറമാണോ എന്നുവരെ സംശയം തോന്നിയ നിമിഷങ്ങൾ ആഘോഷിച്ചു. ജോലിയും തൊഴിലുമില്ലാത്ത അവസരത്തിലും മുറിയിലുള്ള റൂമിലുള്ളതും അടുത്ത റൂമിലുള്ളതും എല്ലാവർക്കും കൂടെ ചേർന്ന് ബിരിയാണി വിളമ്പി ആഘോഷിച്ചു. മോൻ്റെ ജനന സൂചകമായി. കാലം ഒത്തിരി കഴിഞ്ഞിരിക്കുന്നു. അവനിപ്പോൾ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്, ഒരേ ഒരു മകൻ.
അച്ഛൻ്റെയും അമ്മയുടെയും വാത്സല്യം നിറയെ അനുഭവിച്ചിട്ടുള്ള ഒരു മകൻ. പഠിത്തത്തിലും മിടുക്കനായിരുന്നു. ഇപ്പോൾ ഒരു പ്രൈവറ്റ് ഫേമിൽ വർക്ക് ചെയ്യുന്നു. ചെന്നൈ ബേസ് ചെയ്തുള്ള ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു. അപ്പോൾ 3 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ എൻ്റെ മകനെ കാണുന്നത്. അന്ന് ജോലിയും തൊഴിലുമില്ലാതെ അലഞ്ഞ് നടക്കുമ്പോൾ, ഓരോ കടയുടെ മുന്നിൽ നിൽക്കുമ്പോഴും എൻ്റെ മകന് എന്ത് കളിപ്പാട്ടം വാങ്ങും, എന്തെല്ലാം വാങ്ങിക്കൊടുക്കണം എന്നുള്ളതൊക്കെയുള്ള നൂറ് നൂറ് ചിന്തകൾ. ഒരു വിധത്തിലും നാട്ടിൽ എത്തപ്പെടാൻ വയ്യാത്തൊരവസ്ഥ. വിസ അടിച്ചിട്ടില്ല, വിസ തന്ന ആളിനെ അറിയില്ല, നേരെ ചൊവ്വേ ജോലിയില്ല. ആഴത്തിൽ നിന്നും അഗാധതയിലേക്കും കടന്നുകൊണ്ടിരിക്കുന്ന അവസരങ്ങൾ. അവൻ്റെ ബാല്യകാലം എനിക്ക് കാണാനേ കഴിഞ്ഞില്ല. ഈ പ്രപഞ്ചം മുഴുക്ക എനിക്ക് ലഭിച്ചാലും എൻ്റെ മകൻ്റെ ആ ബാല്യകാലം കാണാത്തതിലുള്ള ദുഃഖം ഇന്നും മനസ്സിനെ വല്ലാതെ അലട്ടുന്നുണ്ട്. ഇന്നും മകൻ, ഞങ്ങളുടെ ഏക മകൻ, ഒരു ദിവസം ഒരു ഉമ്മയെങ്കിലും എൻ്റെ കവിളിൽ തന്നില്ലെങ്കിൽ മനസ്സിലുണ്ടാകുന്ന പ്രയാസം പറഞ്ഞറിയിക്കാവതല്ല. പ്രായം കടന്നുകൊണ്ടേയിരിക്കും, പക്ഷേ അവൻ്റെ കുട്ടിക്കാലം കാണാൻ കഴിയാത്ത ഒരച്ഛൻ. അപ്പോൾ ഒരിക്കൽ മകനോട് സംസാരിക്കുമ്പോൾ മകൻ എന്നോട് പറഞ്ഞത്, അച്ഛാ, ഈ ഉമ്മയിലൊന്നുമല്ല കാര്യം പിടിക്കുന്നത്, പ്രപഞ്ചത്തിൻ്റെ നീക്കുപോക്കിൽ നമുക്ക് ലഭിക്കാതെ പോയ ആ വാത്സല്യം ഇനിയൊരു ജന്മമുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും എനിക്കില്ല എന്നാണ്. ആ ദുഃഖം ഇന്ന് കാലം എത്രയോ വർഷങ്ങൾ എത്രയോ കടന്നു പോയിരിക്കുന്നു. ഇന്ന് സർവശക്തൻ്റെ കാരുണ്യം കൊണ്ട് ഉടുക്കാനും കഴിക്കാനും കിടക്കാനും ഒക്കെയുള്ള സൗഭാഗ്യം ഉണ്ടായി എങ്കിലും എൻ്റെ മകൻ്റെ ആ ബാല്യം എനിക്ക് നഷ്ടപ്പെട്ടത് ഒരു വലിയ നഷ്ടം തന്നെയാണ് എന്ന് വിശ്വസിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന കൂട്ടത്തിലാണ് ഞാൻ. അങ്ങനെ എഴുതിയ ഒരു കവിതയാണ് ഉമ്മ നൽകും കണ്മണി.
ഈ കവിതാ സമാഹാരത്തിലെ ഏറ്റവും ഹൃദയസ്പൃക്കായ ഒരു കവിത. കേൾക്കുമ്പോഴും വായിക്കുമ്പോഴും ചിന്തിക്കുമ്പോഴുമൊക്കെ മനസ്സ് വിങ്ങുകയാണ്. എൻ്റെ മകൻ, എൻ്റെ മകൻ എന്നുള്ള ആ ഒരു ചിന്ത, ആ ഒരു സ്വാർത്ഥത, അവൻ്റെ വളർച്ചയും അവൻ്റെ ചിന്തയും അവൻ്റെ പോക്കും എല്ലാം കണ്ട് അപഗ്രഥിക്കുന്ന ഒരച്ഛൻ. അങ്ങനെയുള്ളൊരു അവസരത്തിലും മനസ്സ് വിങ്ങുകയാണ് ആ കാലഘട്ടം ഓർമ്മിക്കുമ്പോൾ. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കവിതയിലെ ഏതാനും വരികൾ ഞാനിവിടെ ചൊല്ലാം. സ്നേഹത്തിലെന്തിരിക്കുന്നു എന്ന ചിന്ത, സ്നേഹത്തിലെന്തിരിക്കുന്നു എന്ന ചിന്ത, സ്നേഹം അമൃതമായി ഒഴുകിയെത്തുന്നു ഉമ്മയായി. സ്നേഹത്തിലെന്തിരിക്കുന്നു എന്ന ചിന്ത, സ്നേഹം അമൃതമായി ഒഴുകിയെത്തുന്നു ഉമ്മയായി. തുടർന്നുള്ള വരികൾ വിഷ്വൽസും കാണുക. ഇവിടെ നിർത്തട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം. സ്നേഹത്തിലെന്തിരിക്കുന്നു എന്ന ചിന്ത, സ്നേഹം അമൃതമായി ഒഴുകിയെത്തുന്നു ഉമ്മയായി. ഉമ്മ കൊടുക്കുന്ന അച്ഛൻ തന്നിലെ തന്നെ കാണുന്നു നിരന്തരമായി. ഉമ്മ കൊടുക്കുന്ന അച്ഛൻ തന്നിലെ തന്നെ കാണുന്നു നിരന്തരമായി. അറിയാത്ത ഹൃദയത്തിൽ തുടുപ്പു കാണും നീ ഉമ്മയിൽ. അറിയാത്ത ഹൃദയത്തിൽ തുടുപ്പു കാണും നീയുമ്മയിൽ. സ്നേഹത്തിലെന്തിരിക്കുന്നു എന്ന ചിന്ത, സ്നേഹത്തിലെന്തിരിക്കുന്നു എന്ന ചിന്ത, സ്നേഹം അമൃതമായി ഒഴുകിയെത്തുന്നു ഉമ്മയായി. ഉമ്മ കൊടുക്കുന്ന അച്ഛൻ തന്നിലെ തന്നെ കാണുന്നു നിരന്തരമായി. അറിയാത്ത ഹൃദയത്തിൽ തുടുപ്പു കാണും നീ ഉമ്മയിൽ. തൻ സ്വരൂപം വളരുന്നു സഹ്യാദ്രിക്കപ്പുറമായി. തൻ സ്വരൂപം വളരുന്നു സഹ്യാദ്രിക്കപ്പുറമായി. വളർന്നൊടുവിൽ വശ്യമാം ലോകത്തെ തൊടുമ്പോഴും, വളർന്നൊടുവിൽ വശ്യമാം ലോകത്തെ തൊടുമ്പോഴും സ്നേഹത്തിൻ്റെ ആഴവും പരപ്പും നിറയും നീയുമ്മയിൽ.
സ്നേഹത്തിൻ്റെ ആഴവും പരപ്പും നിറയും നീയുമ്മയിൽ. ഈ സ്നേഹത്തിന് ഉമ്മയുടെ ഭാഷ്യമല്ല അച്ഛ എന്നോതുമ്പോൾ, ഈ സ്നേഹത്തിന് ഉമ്മയുടെ ഭാഷ്യമല്ല അച്ഛ എന്നോതുമ്പോൾ, അച്ഛൻ തൻ മനസ്സിൽ നെയ്തെടുക്കുന്നു മകനെ നീയാണൻ സത്യം. അച്ഛൻ തൻ മനസ്സിൽ നെയ്തെടുക്കുന്നു മകനെ നീയാണൻ സത്യം. നീയാണൻ കാലത്തിൻ പ്രതിരൂപം എൻ കൃഷ്ണമണിയാണോ മനെ. നീയാണൻ കാലത്തിൻ പ്രതിരൂപം എൻ കൃഷ്ണമണിയാണോ മനെ. സ്നേഹത്തിലെന്തിരിക്കുന്നു എന്ന ചിന്ത സ്നേഹം അമൃതമായി ഒഴുകിയെത്തുന്നു ഉമ്മയായി. ഉമ്മ കൊടുക്കുന്ന അച്ഛൻ തന്നിലെ തന്നെ കാണുന്നു നിരന്തരമായി. നീയാണൻ കാലത്തിൻ പ്രതിരൂപം എൻ കൃഷ്ണമണിയാണോ മനെ. നീയാണൻ കാലത്തിൻ പ്രതിരൂപം എൻ കൃഷ്ണമണിയാണോ മനെ. നിന്നിലെ നിന്നെ ഞാൻ കാണുന്നു പൈതലേ എൻ ശ്വാസമേ. നിന്നിലെ നിന്നെ ഞാൻ കാണുന്നു പൈതലേ എൻ ശ്വാസമേ. കാലം എന്നിൽ കളം വരയ്ക്കുന്നു പലവട്ടം. കാലം എന്നിൽ കളം വരയ്ക്കുന്നു പലവട്ടം. എന്നിലെ സൗന്ദര്യ ബിന്ദുക്കളിൽ നിറച്ചാർത്തേകുന്നു. കാലം എന്നിൽ കളം വരയ്ക്കുന്നു പലവട്ടം. എന്നിലെ എന്നെ സൗന്ദര്യ ബിന്ദുക്കളിൽ നിറചാർത്തേകുന്നു. ചുളുവിലും കണ്ണുകളിൽ നിറയുന്നു അഗ്നിതൻ വിളയാട്ടം. ചുളുവിലും കണ്ണുകളിൽ നിറയുന്നു അഗ്നിതൻ വിളയാട്ടം. സ്നേഹത്തിൻ തെളിവാണീ ചുംബനമെന്ന വികാരം. നിസാരമായി കരുതുന്ന ഈ വികാര വിക്ഷോഭങ്ങൾ തീവ്രമായ ഒരച്ഛൻ്റെ മനസ്സിനെ മതിക്കുന്നു എന്നറിയുക. നിസാരമായി കരുതുന്നു ഈ വികാര വിക്ഷോഭങ്ങൾ തീവ്രമായ ഒരച്ഛൻ്റെ മനസ്സിനെ മതിക്കുന്നു എന്നറിയുക. തീയാണു മുത്തേ മനം നിറയെ ഒരു നാളല്ല, തീയാണു മുത്തേ മനം നിറയെ ഒരു നാളല്ല, പല നാളുറങ്ങാത്ത രാവുകൾ തോറും നിൻമുഖം കാണാതെ കരഞ്ഞു കരഞ്ഞുറങ്ങിയതും തണുത്തു വിറച്ച മനസ്സുമായി കാതങ്ങൾക്കകലെ ഒരു പിടി അന്നത്തിനായി അലഞ്ഞതും, കരഞ്ഞു കരഞ്ഞുറങ്ങിയതും തണുത്തു വിറച്ച മനസ്സുമായി കാതങ്ങൾക്കകലെ ഒരു പിടി അന്നത്തിനായി അലഞ്ഞതും, അപ്പോഴുമെല്ലാം മനസ്സിൽ നിറഞ്ഞത് നീയെന്ന മുത്തായിരുന്നു. അപ്പോഴെല്ലാം മനസ്സിൽ നിറഞ്ഞത് നീയെന്ന മുത്തായിരുന്നു. കാലം എന്നിലേൽപ്പിച്ച ചിത്രങ്ങളും ചിന്തകളും, കാലം എന്നിലേൽപ്പിച്ച ചിത്രങ്ങളും ചിന്തകളും എന്നെ ജീവിപ്പാൻ പ്രേരിപ്പിച്ചതും നീയെന്ന സ്വപ്നമായിരുന്നു. കാലം പലതു കഴിഞ്ഞുവെങ്കിലും അറിയാ വഴികളിൽ, കാലം പലതു കഴിഞ്ഞുവെങ്കിലും അറിയാ വഴികളിൽ ഞാൻ നടക്കുന്നു നീ എന്ന സ്വപ്നവും പേറി. സ്നേഹത്തിൻ ആരതിയൊഴിയുമ്പോഴും മനസ്സിലെ കനവ് കെട്ടണഞ്ഞില്ല. സ്നേഹത്തിൻ ആരതിയൊഴിയുമ്പോഴും മനസ്സിലെ കനവ് കെട്ടണഞ്ഞില്ല. ഓർക്കുക മകനെ, സ്നേഹത്തിൻ പര്യായമാണി ഉമ്മയെന്ന വികാരം. ഓർക്കുക മകനെ, സ്നേഹത്തിൻ പര്യായമാണി ഉമ്മയെന്ന വികാരം. നിസാരമെന്നു തോന്നാമെങ്കിലും കാലം നൽകിയ സമ്മാനമാണിത്. ഓർക്കുക ഇന്നുമെന്നും ഈ ബന്ധങ്ങളെല്ലാം.
ഓർക്കുക ഇന്നും എന്നുമീ ബന്ധങ്ങളെല്ലാം. കാലം എനിക്കും സമ്മാനിച്ച വിലമതിക്കാനാവാത്ത സ്വത്താണ് നീ എന്ന മകൻ. കാലം എനിക്കു സമ്മാനിച്ച വിലമതിക്കാനാവാത്ത സ്വത്താണ് നീ എന്ന മകൻ. എന്നുമെന്നും കരുതുന്നു അത്തരത്തിൽ ജീവശ്വാസം നിലയ്ക്കും വരെ. എന്നുമെന്നും കരുതുന്നു അത്തരത്തിൽ ജീവശ്വാസം നിലയ്ക്കും വരെ.